എല്ലാവർക്കും ഇ ടി ടോക്സിലേക്ക് സ്വാഗതം. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ദിവസം കൂട്ടുകാർക്കൊപ്പം ഒരു ചായ കുടിക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കില്ലേ? അല്ലെങ്കിൽ ദിവസവും ഒരു നിശ്ചിത പൈസയ്ക്ക് ഒരു സ്വീറ്റ്സ് വാങ്ങുകയോ അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കാനോ ഒക്കെ താല്പര്യപ്പെടുന്നവരായിരിക്കും. ആ സമയം നമ്മൾ വിചാരിക്കുക ഒരു ഇരുപത് രൂപയല്ലേ പത്ത് രൂപയല്ലേ എന്നുള്ളതാണ്. പക്ഷേ ഈ സമയം നമ്മുടെ ഇത്തരം രീതി നമ്മുടെ ഭാവി സമ്പാദ്യം തകർക്കുകയാണെന്ന് നിങ്ങൾ അറിയുന്നുണ്ടോ? ഇതിനെയാണ് ലാറ്റേ ഫാക്ടർ എന്ന് വിളിക്കുന്നത്. ഇന്ന് ഇ ടി ടോക്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ വിഷയമാണ്. എന്താണ് ഈ ലാറ്റേ ഫാക്ടർ എന്ന് പറയുന്നത്? നമ്മുടെ നിത്യജീവിതവുമായി ഇതെങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്?
ലാറ്റെ എന്ന വാക്ക് ഒരു ഇറ്റാലിയൻ വാക്കാണ്. ഇതിനർത്ഥം മിൽക്ക് എന്നാണ്. പക്ഷേ ഇന്ന് കാലക്രമേണ അത് നല്ല പാൽക്കാപ്പി എന്ന അർത്ഥത്തിലേക്ക് അത് മാറി. അപ്പോൾ ലേറ്റ് ഫാക്ടർ ലാറ്റേ ഫാക്ടർ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് അമേരിക്കൻ എഴുത്തുകാരനായ ഡേവിഡ് ബാക്കാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ കൺസെപ്റ്റിലൂടെ ഒരു ചില ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു കോഫിക്ക് അഞ്ച് ഡോളറാണ് വില. അയാൾ ഒരു ദിവസം കോഫി കുടിക്കുന്ന ഒരാൾ മാസം മുഴുവൻ കോഫി കുടിക്കുകയാണെങ്കിൽ അത് നൂറ്റി അൻപത് ഡോളറാകുമല്ലോ. അപ്പോൾ നൂറ്റി അൻപത് ഡോളറാവുന്ന ഈ കോഫി നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ, നമ്മൾ കോഫി കഴിക്കണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം സേവ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഏകദേശം ഇന്ത്യൻ രൂപയിൽ കണക്കൂട്ടുകയാണെങ്കിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് കാപ്പി കുടിക്കണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം ഒരു കാപ്പി കുടിക്കണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഈ ഒരു ചോദ്യമാണ് അയാൾ മുന്നോട്ട് വെച്ചത്. ആ ഒരു കൺസെപ്റ്റാണ് ചിലർ ഫോളോ ചെയ്യാൻ ശ്രമി ശ്രമിക്കാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് സേവ് ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ ആ ഒരു കൺസെപ്റ്റാണ് നമ്മൾ പറയുന്നത്.
ഈ ചെറിയ ചെലവുകൾ നമ്മുടെ ജീവിതത്തെ അത്ര കാര്യമായി ബാധിക്കാറുണ്ടോ?
ഇതിൽ കൺസെപ്റ്റ് എന്ന് വെച്ചാൽ ചെറിയൊരു ചോർച്ചയാണ് വലിയൊരു കപ്പൽ മുക്കുന്നത്. അപ്പോൾ കപ്പലിനെ ലക്ഷ്യത്തിലേക്ക് കപ്പലിലേക്ക് ലക്ഷ്യത്തിലെത്തണമെങ്കിൽ കപ്പൽ യാത്ര തുടരണം. പക്ഷേ ചെറിയൊരു ചോർച്ച സംഭവിച്ചാൽ കപ്പൽ മുങ്ങി പെട്ടെന്ന് മുങ്ങിപ്പോയില്ലെങ്കിൽ പോലും കപ്പൽ എത്തിച്ചേരേണ്ട ആ യാത്ര അല്ലെങ്കിൽ ആ ലക്ഷ്യസ്ഥാനം കുറേ കൂടി നീളും. അതുപോലെ നമുക്കെല്ലാവർക്കും വ്യക്തമായ സാമ്പത്തിക ഗോളുകളുണ്ട്. നമുക്ക് വീട് വെക്കണം, കുട്ടികളെ പഠിപ്പിക്കണം, ഒട്ടനവധി ഗോളുകളുണ്ട്. അപ്പോൾ ഈ യാത്രയിൽ നമ്മുടെ ലക്ഷ്യമില്ലാത്തവർക്ക് ഒരു കുഴപ്പമില്ല, വെറും സന്തോഷം മാത്രം മതി എന്ന് പറയുന്നവർക്കൊരു കുഴപ്പമില്ല. ലക്ഷ്യമുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലക്ഷ്യത്തിലെത്താനുള്ള ആ യാത്രയുടെ വേഗത കുറയ്ക്കുന്ന ചില ചോർച്ചകളുണ്ട്. ആ ചോർച്ചകളാണ്, ആ കുഞ്ഞു കുഞ്ഞു ചെലവുകളാണ് ഈ ലാറ്റേ ഫാക്ടർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വേറെ രീതിയിൽ പറയുന്നത്, സിഗരറ്റ് വലിക്കുന്ന അല്ലെങ്കിൽ ചായക്ക് അഡിക്റ്റായ ഒരാൾക്ക് അപ്രോക്സിമേറ്റ്ലി ഒരു ദിവസം ഒരു നൂറിനും നൂറ്റൻപത് രൂപയ്ക്കും ഇടയിൽ ചിലവാകുമെന്ന് നമ്മൾ അസ്യൂം ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ഒരു മാസം ഏകദേശം അയാളുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത് നാലായിരത്തഞ്ഞൂറ് രൂപയാണ്. ഒരു വർഷം അയാളുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത് അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി അൻപതോ അല്ലെങ്കിൽ എഴുന്നൂറ്റി അൻപത് രൂപയായിരിക്കും അയാളുടെ എക്സ്പെൻസ്. അൻപത്തിനാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയായിരിക്കും. ഇയാൾ എല്ലാ മാസവും ഈ നാലായിരത്തി അഞ്ഞൂറ് രൂപ ഒരു സിപ്പായിട്ട് നിക്ഷേപിക്കുകയാണെങ്കിൽ പത്ത് വർഷം കഴിയുമ്പോഴേക്കും ആ അത് ഒരു പത്ത് ലക്ഷം രൂപയായിട്ടുണ്ടാവും.
ഒരു പന്ത്രണ്ട് ശതമാനം നമ്മൾ വളർച്ചാ നിരക്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് പറയുന്നത്. മാർക്കറ്റിൻ്റെ മറ്റു ഘടകങ്ങളൊന്നും പരിഗണിക്കുന്നില്ല. അപ്പം അയാൾ ഈ ചായയും അതുപോലെ തന്നെ സിഗരറ്റും വലിക്കേണ്ട എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ ഒരു പാഴ്ചെലവ് ഒഴിവാക്കുന്നതോടുകൂടി, ഈ പാഴ്ചെലവ് എന്ന് പറയുന്നത് ചിലർക്കാണ് കേട്ടോ, ചിലർക്കത് സന്തോഷം നൽകുന്നതാണ്, നമ്മളതിനൊന്നും പറയുന്നില്ല. നമ്മൾ പറയുന്നത് അങ്ങനെ ചെയ്യേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കിട്ടുന്നത് പത്ത് ലക്ഷം രൂപയാണ്. ഇരുപത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മുപ്പത്തിനാല് പോയിൻറ്റ് എട്ട് ലക്ഷം രൂപയാവും. അപ്പം നമ്മുടെ വരുമാനം വർദ്ധിപ്പിക്കാതെ ചില ചോർച്ചകൾ തിരിച്ചറിഞ്ഞിട്ട് ആ ചോർച്ചകൾ നമ്മൾ ഇല്ലാതാക്കുന്നതിലോടുകൂടി നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് വേഗത്തിലെത്തും, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന സമയത്തെത്തും. ഇത്തരം ഈ പാഴ്ചെലവുകൾ അവിടെ ഉണ്ടാവുന്നിടത്ത് നമ്മുടെ വേഗത കുറയും, നമ്മൾ കുറച്ചുകൂടി വൈകും.
നമ്മളിപ്പോൾ ഈ പറയുന്നത് കേട്ടാൽ ആളുകളെല്ലാവരും ചോദിക്കില്ലേ, ജീവിതം നമുക്ക് ആഘോഷിക്കാനുള്ളതല്ലേ, ആസ്വദിക്കാനുള്ളതല്ലേ, ഇങ്ങനെയെല്ലാം പിടിച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ജീവിതത്തിൽ സന്തോഷം എവിടെയാണെന്ന്. അപ്പൊ അത്തരം വാദം ഉയർത്തുന്നവർക്ക് എന്താണ് മറുപടി നൽകുക?
ഇതിനെ തെറ്റിദ്ധരിക്കരുത്. കാരണം നമുക്ക് ഇപ്പം ഉദാഹരണത്തിന് കൂട്ടുകാരുടെ കൂടെ സിനിമയ്ക്ക് പോകുന്നതാണ് സന്തോഷം, നമ്മളത് ചെയ്യണം. നമുക്ക് ഭക്ഷണം ഓർഡർ ചെയ്ത് കഴിക്കാൻ ആഗ്രഹ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളത് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും കോഫി കുടിക്കാൻ നമുക്ക് ആഗ്രഹം തോന്നി നമ്മൾ കോഫി കുടിക്കണം. ഇതൊന്നും കട്ട് ചെയ്യാനല്ല പറയുന്നത്, നമ്മൾ മാറ്റി വയ്ക്കാനുമല്ല പറയുന്നത്. നമ്മളിതിനെ വേറെ രീതിക്കാണ്, ഇതിൽ വേസ്റ്റ് തിരിച്ചറിഞ്ഞിട്ട് ആ വേസ്റ്റ് ഒഴിവാക്കാനാണ് പറയുന്നത്. ഉദാഹരണത്തിന് എനിക്ക് നെറ്റ്ഫ്ലിക്സിൻ്റെയും ഹോട്ട്സ്റ്റാറിൻ്റെയും സ്പോട്ടിഫൈയുടെയും എല്ലാത്തിനും സബ്സ്ക്രിപ്ഷൻ ഉണ്ട്. ഈ സബ്സ്ക്രിപ്ഷൻ മുഴുവൻ എനിക്കുണ്ട്, പക്ഷെ ഞാൻ ഇതൊന്നും കാണുന്നില്ല. ഏ അപ്പോൾ ഞാൻ എന്താണ് ഒരു ശീലത്തിൻ്റെ ഭാഗമായിട്ട്, എൻ്റെ ഒരു ജീവിതശൈലിയുടെ ഭാഗമായിട്ട് ഞാനിതൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനിത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട്, ഓ നെറ്റ്ഫ്ലിക്സ് ഞാൻ ഇടയ്ക്ക് കാണാറ്, അപ്പോൾ നെറ്റ്ഫ്ലിക്സ് മാത്രം അവിടെ നിർത്തി എന്തുകൊണ്ട് എനിക്ക് ഹോട്ട്സ്റ്റാറും മറ്റ് പ്രീമിയം സാധനങ്ങളും കട്ട് ചെയ്തുകൂടാ? ഞാൻ എൻ്റെ സന്തോഷം കോംപ്രമൈസ് ചെയ്തിട്ടുണ്ടോ? ഇല്ല. നമ്മളൊരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്നു, എന്നിട്ട് നമ്മളത് ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഇത് കാണുന്നുണ്ടെങ്കിൽ വേണ്ടിയില്ല, നമ്മൾ കാണുന്നുമില്ല. അതുപോലെ പല സബ്സ്ക്രിപ്ഷനും നമ്മുടെ മൊബൈലിൽ കാണും. നമ്മൾ നമ്മളൊരു ശീലത്തിൻ്റെ ഭാഗമായിട്ട്, ചിലപ്പോൾ നമ്മുടെ ഒരു ജീവിതശൈലിയുടെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഒരു ആഡംബരത്തിൻ്റെ ഭാഗമായിട്ട്, ഒരു സ്റ്റാറ്റസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുറേ സാധനം വെറുതെ വാങ്ങി വാങ്ങിക്കും. പിന്നെ ചിലർക്കുണ്ടാവും സ്വിഗ്ഗി. സ്വിഗ്ഗി നമ്മൾ എല്ലാ ദിവസവും സ്വിഗ്ഗി ഓർഡർ ഇടുന്ന ഒരു ആചാരമാക്കി മാറ്റുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ആലോചിക്കാം, ഭക്ഷണം നല്ല ഭക്ഷണം കഴിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്, അത് നമുക്ക് സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യണം. പക്ഷേ അത് നമുക്ക് ശനി ഞായർ മാത്രം ഒതുക്കി, ശനിയും ഞായറും മാത്രം അങ്ങനെ ചെയ്യുകയും ബാക്കിയുള്ള ദിവസങ്ങളിൽ നമുക്ക് സാധാരണ ഭക്ഷണം കഴിച്ചുകൂടെ? അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും സന്തോഷം വേണമെങ്കിൽ നമ്മുടെ ലക്ഷ്യം നമ്മൾ മറക്കണം. അപ്പോൾ ലക്ഷ്യത്തിനെക്കുറിച്ച് നമുക്ക് ആകുലതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, ഇത്തരം ചില വേസ്റ്റുകളെ തിരിച്ചറിയുകയും ആ വേസ്റ്റുകൾ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര ഒന്നുകൂടി എളുപ്പമാവും, നമ്മൾ വളരെ വേഗത്തിൽ നമ്മുടെ ലക്ഷ്യത്തിലെത്തും. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മൾ പറയുന്നു, ഈ ലാറ്റേ ഫാക്ടർ എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ ആനന്ദിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കാനല്ല പറയുന്നത്. അതേ സമയത്ത് അതിൽ വേസ്റ്റ് എന്താണെന്ന് തിരിച്ചറിയുകയും അതിനൊന്ന് കൺട്രോൾ ചെയ്യാനാണ് പറയുന്നത്. ഇനി ലക്ഷ്യത്തെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത അല്ലെങ്കിൽ ലക്ഷ്യത്തെക്കുറിച്ച് ആകുലപ്പെടാത്ത ആളുകളുണ്ടെങ്കിൽ അവർ എൻജോയ് ചെയ്യട്ടെ എന്ന്, അവരെന്തിനാ അതിനെക്കുറിച്ചൊന്നും വറീഡാവണ്ട. ഈ ഇത്തരം കാര്യങ്ങൾ വറീഡാവുന്ന ആരാണ്? എനിക്ക് എവിടെയെങ്കിലും എനിക്ക് ആ ലക്ഷ്യത്തിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രമാണ്. അല്ലാത്തവർ ആനന്ദിക്കട്ടെ, സിഗരറ്റ് വലിച്ച് ആനന്ദിക്കട്ടെ, ചായ കുടിച്ച് ആനന്ദിക്കട്ടെ.
ഇപ്പം എനിക്ക് തോന്നുകയാണെങ്കിൽ ഈ Latte Factor എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെന്ന്. അപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ എനിക്ക് എൻ്റെ പാഴ്ചെലവുകളൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റും?
അപ്പോൾ നമ്മളെന്ത് ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് വരുന്ന എക്സ്പെൻസുകളെ നമ്മൾ ഒരാഴ്ചയോ ഒരു മാസം ട്രാക്ക് ചെയ്യുക. ഈ ഓരോ എക്സ്പെൻസും ട്രാക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അത് ട്രാക്ക് ചെയ്യുമ്പോൾ തന്നെ തിരിച്ചറിയാൻ പറ്റും ഇതിലെ പാഴ്ചെലവ് ഏതാണെന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെ ട്രാക്ക് ചെയ്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇന്ന സ്ഥലത്ത് പാഴ്ചെലവ് സംഭവിച്ചിട്ടുണ്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മുടെ പാഴ്ചെലവുകളും ചെലവുകളും ഏതാണെന്നാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മൾ കഴിഞ്ഞ വേറൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ആളുകൾക്ക് ആവശ്യം, അത്യാവശ്യം, അനാവശ്യം ഇങ്ങനെ മൂന്ന് കാറ്റഗറി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അല്ലെങ്കിൽ നമ്മളതിനെ നീഡ്സും വോൺസും എന്ന് പറയാം. നീഡ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കുറേ ചിലവുകളുണ്ട്. ഏതൊക്കെയാണത്? നമ്മുടെ വീട്ടിലെ ചിലവ് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റില്ല, കുട്ടികളുടെ വിദ്യാഭ്യാസം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല, ആശുപത്രി ചിലവുകൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ അത്യാവശ്യ ചിലവുകളാണ്. പക്ഷേ വോൺസ്, നമ്മുടെ മനസ്സിൽ പല ആഗ്രഹങ്ങളും കാണും. രാവിലെ പത്രത്തിൽ ഐഫോണിൻ്റെ പരസ്യം കണ്ടാൽ എനിക്കൊരു ഐഫോൺ വാങ്ങണം തോന്നും. ഏഹ് അത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു പരസ്യം കണ്ടാൽ വേറെ സാധനം വാങ്ങാൻ തോന്നും. ഒരു സിനിമ റിലീസായത് കാണണം തോന്നും. അപ്പോൾ നമ്മുടെ ഈ ആഗ്രഹങ്ങൾ കുറേ ഉണ്ടാവും. ഈ ആഗ്രഹങ്ങൾ നമുക്ക് സന്തോഷം നൽകുന്ന ആഗ്രഹങ്ങളാണ്, തീർച്ചയായിട്ടും നമ്മൾ ഫോളോ ചെയ്യേണ്ട ആഗ്രഹങ്ങളാണ്. എന്നാൽ ഈ ആഗ്രഹങ്ങളെ തന്നെ നമുക്ക് ചിലത് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഈ മാറ്റി വയ്ക്കാന്ന് പറഞ്ഞാൽ ഈ ആഗ്രഹങ്ങൾ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഇത് ഈ ആഗ്രഹത്തിന് പിറകിൽ പോകേണ്ട കാര്യമില്ല, അതെൻ്റെ ഗോളല്ല എന്ന് മനസ്സിലാവും. അപ്പോൾ അതിൽ നിന്ന് അനാവശ്യമായ ആഗ്രഹങ്ങളെ നമുക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ധൂർത്തെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ പാഴ്ചെലവാണെന്ന് തോന്നുന്ന, അല്ലെങ്കിൽ വേസ്റ്റ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയാൽ അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഒരു മാസത്തെ ചിലവ് കംപ്ലീറ്റ് ട്രാക്ക് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ട്രാക്ക് ചെയ്തെടുക്കുമ്പം അതിൽ അനാവശ്യം എന്താണെന്ന് അല്ലെങ്കിൽ പാഴ്ചെലവ് എന്താണെന്ന് തിരിച്ചറിയും. അല്ലെങ്കിൽ ഈ അനാവശ്യം പോലും എനിക്ക് സന്തോഷം നൽകുന്നതാണെങ്കിൽ പിന്നെ ഈ ഒരു കൺസെപ്റ്റിന് കാര്യമില്ല. കാരണം ആ അനാവശ്യ ചിലവുകൾ നടന്നോട്ടെ, പക്ഷേ എനിക്ക് എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തണം, എനിക്ക് ചില ഫിനാൻസ് ഗോളുകളുണ്ടെന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ഈ ഒരു ട്രാക്കിങ്ങിലൂടെ ഈ അനാവശ്യ ചിലവുകളെ തിരിച്ചറിയാനും ആ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കി കഴിഞ്ഞാൽ കിട്ടുന്ന കുറച്ച് പണം, അത് ഈവൻ നൂറ് രൂപയാണെങ്കിൽ പോലും വല്ല മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ സിപ്പിലൂടെ നിക്ഷേപിക്കുകയാണെങ്കിൽ അത് നമുക്ക് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയുടെ വേഗത കൂട്ടും. ഒരിക്കൽ കൂടി പറയുന്നു, ഇതിനർത്ഥം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളോ സന്തോഷങ്ങളോ കളഞ്ഞു കുളിക്കണമെന്നല്ല. നമ്മുടെ ആ ഒരു ചെലവുകളിൽ അനാവശ്യമായ ചെലവുകൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയുക, അത് മാത്രമേ ഉള്ളൂ. ആ ചെലവുകൾക്ക് ആ പണം മാത്രം ഉപയോഗിച്ച് നമ്മൾ ഭാവിയിലേക്ക് വേണ്ടി നമ്മൾ നിക്ഷേപിക്കുകയാണെങ്കിൽ it's good that എന്ന് മാത്രമേ പറയാനുള്ളൂ.
ഇ ടി ടോക്സിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് എന്താണ് Latte Factor, നമ്മുടെ ചെറിയ ചെലവുകൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും, എങ്ങനെയാണ് കൃത്യമായി ചെലവുകളെയൊക്കെ ക്രമീകരിക്കേണ്ടത് എന്നതൊക്കെയാണ്. Latte Factor എന്ന് പറയുന്ന ഈ ഒരു ഐഡിയ പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൂടുതൽ സമ്പാദിച്ചുകൊണ്ടല്ല നമ്മൾ സേവിങ്സ് ഉണ്ടാക്കേണ്ടതെന്നാണ്. അതായത് ചെറിയ ചെലവുകൾ കുറച്ചുകൊണ്ടാണ് നമ്മൾ സമ്പാദിക്കേണ്ടതെന്നാണ്. അതുപോലെ നമ്മുടെ സന്തോഷം മാറ്റിവെക്കുക എന്നതല്ല, നമ്മുടെ സന്തോഷം എന്താണ്, നമ്മുടെ വാണ്ട്സ് എന്താണ്, നീഡ്സ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ തെരഞ്ഞെടുപ്പുകൾ നടത്തുക എന്നതാണ് ഇതിലൂടെയൊക്കെ ലക്ഷ്യം വെക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.